AKSHAY AKZ panel. അതുപോലെ guys Akshay K Z A W hack use ചെയ്തിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഗൈസ് AKSHAY akz ഇതേപോലെ അടിപൊളിയായിട്ടൊക്കെ ഹെഡ് അടിക്കുന്നത്. ഗൈസ് ഇത് ഞാൻ പറഞ്ഞതല്ല, freefire കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സും അതുപോലെ തന്നെ ഗൈസ് അക്ഷയ് കെസെഡിന്റെ ഡെയിലി വ്യൂവേഴ്സും ലൈവ് കാണുന്ന ഒരാൾക്കാരൊക്കെയാണ് ഗൈസ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിന്റെ പിന്നിലെ റിയാലിറ്റി എന്താണ്? AKSHAY akz ശരിക്കും panel യൂസർ ആണോ അതോ എ ഡബ്ല്യു hack യൂസ് ചെയ്തിട്ടാണോ ഇയാൾ എന്താ പറയുക നമ്മുടെ AKSHAY akz ഇതേപോലെ അടിപൊളിയായിട്ട് തന്നെ ഗൈസ് എ ഡബ്ല്യു എം എല്ലാം സ്വിച്ച് ചെയ്ത് കളിക്കുന്നത് എന്നെല്ലാം ഗൈസ് നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ. വിത്ത് എവിഡൻസോട് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം കാണിക്കുന്നതായിരിക്കും കേട്ടോ. സോ ഗൈസ് നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ എല്ലാവരും ഗൈസ് വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമാണ് ഗൈസ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. സോ എല്ലാവരും ഗൈസ് വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, സോ എല്ലാവരും അക്ഷയ് ബ്രോ hack ആണ്, പാനലാണ്, മാർക്ക് ആണ്, അതുപോലെ സ്വിച്ചിങ് hack ഒക്കെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലെ റീസൺ എന്താണ് എന്ന് ഗൈസ് നമുക്കൊന്ന് നോക്കാം. സോ ഗൈസ് കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റയിൽ ഒരു ബ്രോ ഗൈസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ കേരള freefire കമ്മ്യൂണിറ്റിയിൽ എന്താ പറയുക ഡബിൾ hack യൂസ് ചെയ്ത് സ്വിച്ചിങ് hack ഒക്കെ യൂസ് ചെയ്ത് സ്നൈപ്പർ hack സ്വിച്ചിങ് hack ഒക്കെ യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ട് എന്നും അതൊരു യൂട്യൂബർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ആരും AKSHAY akz ആണ് എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആരും ബ്രോ. പക്ഷേ ഗൈസ് അത് കേട്ടോട് കൂടി ഗൈസ് എല്ലാവരും പറയുന്ന അക്ഷയ് അക്ഷയ് ബ്രോയാണ് ഈ ഒരു hack എല്ലാം യൂസ് ചെയ്ത് കളിക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ് അക്ഷയ് ബ്രോ എന്താ പറയുക തൊട്ട ഹെഡാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് സ്നൈപ്പറൊക്കെ ആയിട്ട്. അതുകൊണ്ട് അക്ഷയ് ബ്രോ ആയിരിക്കും ഇതെല്ലാം യൂസ് ചെയ്യുന്നത് എന്നെല്ലാം ഗൈസ് കുറേ അധികം ആൾക്കാർ പറയുന്നുണ്ട്. സോ ആര് ബ്രോ എന്താ പറയുക ഒന്നിന്റെ ഒരു കാരണവശാലും ഗൈസ് ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല അക്ഷയ് ബ്രോ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് പാനലും സാധനമൊക്കെ യൂസ് ചെയ്തിട്ടാണ് കളിക്കുന്നതെന്ന് ആ ഒരു ബ്രോ പറഞ്ഞിട്ടില്ല. വെറുതെ എല്ലാവരും അതിലേക്ക് കയറുകയാണ്. സോ ഞാനിവിടെ അക്ഷയ് ബ്രോയുടെ ഒരു ഗെയിം പ്ലേ കാണിച്ചു തരാം. സോ നിങ്ങളൊരു ഗെയിം പ്ലേ കാണുക, ശ്രദ്ധിച്ച് കാണുക ഗൈസ്. ഓക്കെ, വളരെയധികം ശ്രദ്ധിച്ച് കാണുക. സോ ഇതിലെ ഓരോ മൂവ്മെന്റും നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ ഗൈസ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗെയിം പ്ലേനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഗൈസ് അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ച് കാണും.
നിൽക്കണ്ട, അലമ്പാക്കാൻ നോക്കണ്ട, എടഞ്ഞാലൊറ്റ നിന്റെ പതിനാറിന് പുകഞ്ഞി കുർബാന കൂടണ്ട, ഒന്നിന്റെ മാർപ്പാപ്പ ഒത്താശയിലെത്തണ്ട, നിന്നന്ത്യ കൂതാശ അപരാധം താങ്ങുകില്ല പാപം പൊറുക്കുകില്ല ക്ഷമയെന്ന വാക്യമെന്റെ കിതാബിൽ ഇല്ല ഇല്ല.
ഓക്കെ,
വല്ലാണ്ട് തോർക്കണ്ട, നിന്റെ വായ്ത്താളം മോതണ്ട, വഴി തടയാണ്ട് പോരണ്ട, അറപ്പറപ്പുകൾ ഞാൻ മറുപക്കം നോക്കണ്ട, തേക്കണ്ട, പിൻവാതിൽ കുത്തണ്ട, വെടക്കാക്കാൻ നീക്കണ്ട.
സോ നിങ്ങളൊരു ഗെയിം പ്ലേ ശ്രദ്ധിച്ച് കണ്ടു ഞാൻ പറഞ്ഞ പോലെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഗൈസ് അതൊരു അക്ഷയ് കെസെഡിന്റെ നോർമൽ ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു അക്ഷയ് ബ്രോയുടെ. സോ അക്ഷയ് ബ്രോ റാൻഡം ആയി കളിച്ചൊരു ബി ആർ മാച്ചിൽ അടിപൊളിയായിട്ട് എ ഡബ്ല്യു ആയിട്ട് കളിച്ച ഒരു നോർമൽ ഗെയിം പ്ലേ ആയിരുന്നു ഞാൻ നേരത്തെ കാണിച്ചത്. സോ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന hack യൂസ് ചെയ്ത് സ്നൈപ്പർ hack യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു ഗെയിം പ്ലേ ആണ്. സോ ഗൈസ് ഇത് കണ്ടോ ഗൈസ്, സ്നൈപ്പർ ഇട്ട് hack യൂസ് ചെയ്ത് കളിക്കുമ്പോൾ സോ എന്താ പറയുക നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ഗെയിം പ്ലേ ഈ ഒരു ഗെയിം പ്ലേ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. സോ ആ ഒരു ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് എ ഡബ്ല്യു എം അതായത് സ്നൈപ്പറൊക്കെ സ്വിച്ച് ചെയ്യുമ്പോൾ ആനിമേഷൻ കാണാൻ സാധിക്കും. ബട്ട് ഈ ഒരു hack യൂസ് ചെയ്ത് കളിക്കുന്ന ഗെയിം പ്ലേയിൽ സ്വിച്ചിങ് ആനിമേഷൻ ഇല്ല. സോ freefire എന്നൊരു ഗെയിമിൽ ഏതൊരു ഗണ്ണെടുത്ത് സ്വിച്ച് ചെയ്യുമ്പോഴും ഗൈസ് അതിനൊരു ആനിമേഷൻ ഉണ്ട്. ബട്ട് ഈ ഒരു എന്താ പറയുക hack യൂസ് ചെയ്ത് കളിക്കണോണ്ട് തന്നെ ഗൈസ് എന്താ പറയുക നമുക്ക് ആ ഒരു സ്വിച്ചിങ് അനിമേഷൻ കാണാൻ സാധിക്കുന്നില്ല. ഓരോ ഹാക്കിനും അതിൻ്റെതായ ഡിമെറിറ്റുകളുണ്ട്. സോ അതുപോലെ ഈ ഒരു ആഡമ ഹാക്കിനും ഓരോ ഡിമെറിറ്റ്, ഏതൊരു ഹാക്കാണെങ്കിലും ഡിമെറിറ്റ് ഇല്ലാത്ത ഹാക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഗൈസ് ഈ ഒരു ഹാക്കിനും ഒരു ഡിമെറിറ്റ് ഉണ്ട്. അതുപോലെ ഓക്കെ, അപ്പോൾ ഈ ഒരു ആഡമ ഹാക്കിന് ഒരു ഡിമെറിറ്റ് ഉണ്ട്. സോ ആ ഡിമെറിറ്റ് വഴി നമുക്ക് എന്താ പറയുക hack യൂസിങ് ആണോ അല്ലേ എന്നൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. സോ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് നോക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഗൈസ് ആഡബ്ല്യു hack അല്ല യൂസ് ചെയ്യുന്നതെന്ന്. സോ ഞാനൊരു കുഞ്ഞു പാർട്ട് മാത്രമാണ് കാണിച്ചു തന്നിട്ടുള്ളത്. സോ ഇനിയും കുറേയധികം കാര്യങ്ങൾ ഉണ്ടായിരിക്കും ഗൈസ് ആഡബ്ല്യു hack ആണോ അല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. സോ ഗൈസ് ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഒന്നും മാറിയിട്ടില്ല, അക്ഷയ്ക്ക് അക്ഷയ് ബ്രോ hack ആണോ പാനലാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും ഡൗട്ട് മാറിയിട്ടില്ലെങ്കിൽ ആ ഒരു ബ്രോയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് പറഞ്ഞാൽ മതി എന്ന് ആ ഒരു ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു ബ്രോ എന്താ പറയുക നിങ്ങൾക്ക് ഹാൻഡ് ക്യാമോ അതുപോലെ തന്നെ ഡിസ്കോഡൊക്കെ സെറ്റാക്കി തരുന്നതായിരിക്കും. എന്താ പ്യൂവർ പ്ലെയർ ആണോ അതോ അല്ലേ hack യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു not fair ആയിട്ടുള്ള ഒരു പ്ലെയർ ആണോ എന്നൊക്കെ നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും കേട്ടോ. സോ ആ ഒരു വഴി ഓക്കെ. അപ്പൊ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ബ്രോനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രോ പോയിട്ട് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കേരള freefire കമ്മ്യൂണിറ്റി യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ പ്ലെയേഴ്സ് ഒരു പ്ലെയർ എന്താ പറയുക സ്നൈപ്പർ hack ഒക്കെ യൂസ് ചെയ്ത് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു വീഡിയോയിൽ അക്ഷയ് ബ്രോനെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബട്ട് കുറേയധികം ആൾക്കാർ ഈ ഒരു കാര്യം കേട്ടതോടുകൂടി അക്ഷയ് അക്ഷയ് ബ്രോയുടെ മേലേക്കാണ് വന്നത്. സോ അക്ഷയ് കെസഡ് എന്നൊരു യൂട്യൂബർ കേസും കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് freefire ഇന്റെ തുടക്കത്തിലൊക്കെ യൂട്യൂബ് വീഡിയോസ് ഇട്ട് തുടങ്ങിയ ഒരു യൂട്യൂബറാണ്. സോ ഈ ഒരു ബ്രോനെ വീഡിയോസ് എല്ലാം ഞാൻ കുറച്ച് മുമ്പ് തൊട്ട് കാണാൻ തുടങ്ങിയ ഒരു എന്താ പറയുക പേഴ്സൺ കൂടിയാണ് കേസ് ഞാനും. സോ എന്താ പറയുക ആ ഒരു ബ്രോ hack ഒന്നും യൂസ് ചെയ്ത് കളിക്കുന്ന പ്ലെയർ അല്ല എന്ന് കേസ് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. എന്തായാലും കേസ് ഈ ഒരു ബ്രോ തന്നെ, അതായത് ഇൻസ്റ്റയിൽ റീലിട്ട ഈ ഒരു ബ്രോ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക നമ്മുടെ അക്ഷയ് ബ്രോ hack ഒന്നും യൂസ് ചെയ്ത് കളിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഡീറ്റെയിൽ ആയിട്ട് ആ ബ്രോയും ചെക്ക് ചെയ്തു. സോ hack ഒന്നും യൂസ് ചെയ്ത് കളിക്കാത്തൊരു പ്ലെയർ ആണ് എന്നൊക്കെ കേസ് ഈ ഒരു ബ്രോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കേസ് കുറേ അധികം ആൾക്കാർ ആ ഒരു വീഡിയോ കാണാതെ ഈ ഒരു ഒറ്റ വീഡിയോ, അതായത് അക്ഷയ് ബ്രോ hack യൂസ് ചെയ്ത് കളിക്കുന്നുണ്ട് എന്ന് കുറെ കമന്റ് വന്ന ആ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് കേസ് കുറേ അധികം ആൾക്കാർ പോയിട്ട് അക്ഷയ് ബ്രോനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സോ ഗൈസ് എല്ലാവരും ഒന്ന് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തേക്കുക. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഞ്ഞൊരു എക്സ്പോസിങ് വീഡിയോ ഇട്ടത്. സോ ഇത് ഗൈസ് വലിയ എക്സ്പോസിങ് ഒന്നുമല്ല, കുഞ്ഞൊരു എക്സ്പോസിങ് ആണ്. അതായത് ഈ ഒരു അക്ഷയ് ബ്രോ hack യൂസ് ചെയ്തിട്ടാണ് കളിക്കുന്നത് അല്ലേ എന്നാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ക്ലിയർ ചെയ്തതാണ്. സോ ഇനിയും കുറച്ച് ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾ അക്ഷയ് കെസഡ് ബ്രോയുടെ അക്ഷയ് ബ്രോയുടെ ഒരു ഫാൻ ആണെങ്കിൽ ഗൈസ് അക്ഷയ് എന്ന് വേണ്ട ഒരു ഹാർട്ട് ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഓക്കെ, പിന്നെന്താ പറയുക നമ്മള് ഇനിയും ഇതേപോലെയുള്ള വീഡിയോസിനൊക്കെ വേണ്ടി ഗൈസ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. സോ ഇവിടെ ഞാൻ എൻ്റെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഗൈസ് എല്ലാവർക്കും ബൈ. ഓക്കെ.